ഹലോ, ക്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണരിച്ചിട്ട് കെട്ടി തൂക്കിയിട്ടുണ്ടായിരുന്നു കിഴിയായിട്ട്. അപ്പോൾ ആ കിഴി അഴിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം വെള്ളം കിറ്റി പോയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി അതിൽ വെള്ളം പോകാനുണ്ട്. അപ്പോൾ നമുക്കത് ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ തുറന്ന് നോക്കി തുറന്ന് നോക്കിയിട്ട് തൊട്ട് നോക്കിയപ്പോൾ അത്യാവശ്യം ഇനിയും ഉണങ്ങി കിട്ടാനുണ്ട്. അപ്പോൾ അതിനി വെയിലത്ത് വെക്കാമെന്ന് വിചാരിച്ചു. വെയിലത്ത് വെക്കാനാണെങ്കിലോ ഇവിടെ കുറേ ദിവസമായിട്ട് മഴ തന്നെയാണ്, വെയിൽ വരുന്നേ ഇല്ല. രാത്രി ആവാനായപ്പോഴാണ് ഞങ്ങൾക്ക് ഓർമ്മ വന്നത്. അപ്പോഴാണ് ഞങ്ങൾ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇനി കുഴപ്പമില്ലാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു ചാക്ക് വിരിച്ച് അതിലിങ്ങനെ പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാളെ നോക്കി സെറ്റാക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ പരത്തി വെച്ചു. അങ്ങനെ പരത്തി വെച്ച ശേഷം ക്ഷമയില്ലാത്തതുകൊണ്ട് ഓരോ മണിക്കൂർ കൂടുമ്പോൾ പോയിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൽ നല്ല അത്യാവശ്യം വെള്ളമുണ്ട്. ഇത് കണ്ടില്ലേ, എടുത്ത് നോക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ വെള്ളമുണ്ട്. അപ്പോൾ ഇത് എന്ന് ഉണങ്ങി കിട്ടാനാണെന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം വെച്ചു. അത്യാവശ്യം കുറച്ച് വെയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാൻ പാടില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് അപ്പുറത്ത് വീടിനുള്ളിലൊക്കെ വെക്കണമെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ കുറേ കാത്തിരുന്ന് കാത്തിരുന്നിട്ട് ഞങ്ങൾക്ക് കുറച്ചൊക്കെ ക്ലേ കിട്ടിയിട്ടോ. ഇത്ര ക്ലേ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി ഉണങ്ങി കിട്ടാനുണ്ട്. പക്ഷേ ഞങ്ങൾ ഇത്ര കിട്ടിയപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായിട്ടോ. ഇങ്ങനെ സക്സസ് ആവുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യമൊക്കെ കിട്ടിയെന്ന് കണ്ടപ്പോൾ ബാക്കി ഇതുപോലെ തന്നെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇങ്ങനെ അത്യാവശ്യമൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ നല്ല ക്ഷമ വേണമെന്നുള്ളൂ. അപ്പോൾ ശരി, ബൈ.